ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മളൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണേ. നെയ്യപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതിപ്പോൾ അരിയെ കുതിർത്തണല്ലോ, കുറേ ടൈം മാവുണ്ടാക്കി വെക്കണോ. ഇതങ്ങനൊന്നുമില്ല, ഇൻസ്റ്റൻറ്റ് നെയ്യപ്പാണ്. നമ്മളെ അരിപ്പൊടി വെച്ചിട്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണേ. അത് വിചാരിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആണ്. കണ്ടാൽ തന്നെ അറിയാം, ഫുള്ളൊക്കെ നല്ല ആരെടുത്തിട്ട് കണ്ട നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണേ. കറക്റ്റ് നമ്മളെ നെയ്യപ്പം എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള റെസിപ്പിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യാൻ നോക്കാം. നെയ്യപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നമ്മളെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്ത്. നമ്മൾ സാധാരണ അരിപ്പൊടി, പത്തിരിക്കും ഒക്കെ എടുക്കുന്ന അരിപ്പൊടി ഇല്ലേ, അതാണ് എടുത്ത്. നമുക്ക് വാങ്ങിക്കുന്ന ഇടിയപ്പം മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നില്ല അരിപ്പൊടി, റൈസ് പൗഡർ അതെടുത്താലും മതി. ഞാൻ വീട്ടിലുണ്ടാക്കിയ അരിപ്പൊടിയാണ് എടുത്തത്. അതിലേക്കിതാ അരക്കപ്പ് മൈദ, 1 കപ്പ് അരിപ്പൊടിയിലേക്ക് അരക്കപ്പ് മൈദ ചേർത്തി കൊടുത്തതേപോലെ ഒരു 2 ടേബിൾ സ്പൂണ് റവയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളില്ലേ നമ്മൾ ചേർത്ത മൈദയും അരിപ്പൊടിയും റവയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വിടാം. ഓക്കെ, ഇനി ഒരു സോസ് പാനിലേക്ക് ഞാൻ ഒരു 2.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മളൊരു കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. ഇതാ 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര ഉരുക്കാൻ വെക്കേ. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂണ് ചെറിയ ജീരകം, നമ്മളെ ക്യുമിൻ സീഡ്സ് കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇത് ആ ഒരു ഫ്ലേവർ കൂടി നമ്മളെ ശർക്കര പാനിയിലേക്ക് ഇറങ്ങും, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്തി കൊടുക്കുന്നുണ്ട്, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്, മധുരമൊക്കെ. അപ്പോൾ ഇതൊന്ന് ഉരുക്കിയെടുക്കട്ടെ ശർക്കര. ഓക്കെ, ഇതാ നമ്മളെ ശർക്കര വെണ്ണൊന്ന് ഉരുകി വരുന്നുണ്ട്, നന്നായിക്കോട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഒന്നൊന്ന് ഇങ്ങനെ ചൂടിലല്ല, ഈ തളിച്ചോണ്ടിരിക്കുന്നതല്ല, ഈ തള ഒന്ന് മാറി, പക്ഷെ നല്ല ചൂടിൽ നമ്മളൊന്ന് അരിച്ചിട്ട് നമ്മളെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒന്നൊന്ന് ചൂടാനോട്ടെ. അപ്പോൾ അതാ നമ്മളെ ശർക്കരപ്പാനി ഞാനൊരു കപ്പിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. അരിക്കണേ, ശർക്കരയിൽ എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടാവുക. ഇനി ഇതാ അത്യാവശ്യം കൈ ഇട്ടാലുള്ളൊരു ചൂടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെ ഒഴിക്കുന്ന ഭാഗം മാത്രം വെന്ത് പോകും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഈ പൊടിയായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ യോജിപ്പിക്കണേ. ഇനി ഞാനെന്താ 1 കപ്പ് നോർമൽ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊഴിച്ചിട്ട് ഇനിയൊന്ന് ഇത് പാകാക്കിയെടുക്കുക. ആദ്യം ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിപ്പോൾ നല്ല കട്ടിയാണ് കണ്ടോ, നല്ല നമ്മളെ ഇഡ്ഡലിൻ്റെ ഒക്കെ ഒരു പരിവുണ്ടേ. പക്ഷെ നമുക്കതല്ല വേണ്ട, ഒന്നുകൂടെ നല്ല കട്ടിയല്ല നല്ല ലൂസും അല്ലാത്തൊരു മാവല്ല വേണ്ടി. ബാക്കി വെള്ളം ഞാൻ ഒരു കപ്പ് വെള്ളം ഇനി എടുത്ത്, ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് ശർക്കര ഇട്ടെടുത്തതോ അങ്ങനെയാണ് എടുത്ത് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ആയിണ്ട്. നമ്മളെ ദോശമാവിൻ്റെ ഒക്കെ ഒരു പോലെ ഉണ്ടോ, ലൂസല്ല ലൂസല്ല എന്നായിട്ട് നല്ല കട്ടിയും അല്ലാത്ത രീതിയിലാണേ കണ്ടോ. ഇനിതാ കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതാ ഒരു അര ടീസ്പൂണ് നമ്മൾ കരിഞ്ചീരകമാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കറുത്ത എള്ളുണ്ടെങ്കിൽ ചേർക്കാം, ഇനി ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ഇത് മിക്സ് ആക്കി എടുക്കാം. ഞാൻ മൊത്തത്തിൽ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിക്ക്, ഈ ഒരു അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണേ. ഇനിയിപ്പോൾ നിങ്ങൾ വാങ്ങുന്നൊക്കെ പൊടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു 1.75 മതിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വറപ്പിച്ച പൊടിയായതുകൊണ്ട് കുറച്ചുകൂടി നല്ലോണം വെള്ളം വേണം, നല്ല ഉണക്കമുള്ള പൊടിയാണ്. അപ്പം പൊടിയുടെ ഉണക്കത്തിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. ഈ ഒരു മാവാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, മധുരമൊക്കെ നോക്കാം. അഥവേ ഇനിയിപ്പോൾ മധുരം ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നല്ല മധുരം, ഇതിപ്പോൾ സദാ ഒരു മധുരമുള്ളതാണ് ഞാൻ 2.5 പറഞ്ഞത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് 3 എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളുണ്ടല്ലോ ഇത് മാവുണ്ടാക്കിയിട്ട് ഇങ്ങനെ 5 മണിക്കൂർ അല്ലെ 8 മണിക്കൂറൊന്നും വെക്കുന്നില്ല, നമ്മൾ ഡയറക്റ്റ് ചുട്ടെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പക്കാരെന്നൊക്കെ പറയൂലേ, സോഡ, സോഡിയം ബൈകാർബണേറ്റ്, അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കാം. ഒരു 5 മിനിറ്റ് അവിടെ നിന്നോട്ടെ, നമ്മളെ ചട്ടി ചൂടാകുന്ന ഒരു സമയം അത്രയും മതിയേ. അതാ നമ്മളെ വെളിച്ചെണ്ണ കേട്ടോ, ഞാനെടുത്ത് നിങ്ങൾക്ക് ഓയിലും ചെയ്യാം. ഓയിൽ നന്നായിട്ട് ഇവിടെ ചൂടായി കിടന്നുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ചെറിയ തീയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് നന്നായിട്ട് മാവുന്നതുപോലെ ഇങ്ങനെ റവ ഉള്ളതുകൊണ്ട് തന്നെ ഒന്നൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടിഭാഗത്ത് നിങ്ങൾക്ക് എത്രയാണോ സൈസ്, എനിക്കിപ്പോൾ അധികം വലുത് ഇഷ്ടമല്ല കേട്ടോ, അപ്പം ഇതുപോലെ എടുക്കുക. എന്നിട്ടിതാ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടങ്ങ് പൊന്തി വരും. കണ്ടോ, പൊന്തുന്ന നല്ലപോലെ പൊന്തി വന്ന കണ്ടോ. നമ്മൾ പത്തിരിപ്പൊടി ഒന്നൊന്നായതിനു ശേഷം നമുക്ക് മറിച്ചിട്ടെടുക്കാം. കണ്ടോ, കുറച്ച് വെളിച്ചെണ്ണ മേലേക്കാക്കിയപ്പോഴൊക്കെ നന്നായിട്ട് പൊന്തിപ്പോന്ന്. അപ്പോൾ താഴെ ഭാഗം ഒന്ന് ആയതിന് ശേഷം ഒന്നൊന്ന് ചുവന്ന കളറായതിനു ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സൈഡൊക്കെ ഇങ്ങനെ ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് തന്നതാ കണ്ടോ, നല്ല അടിപൊളി neyyappam കണ്ടോ. അരി കുതിർത്തണ്ട, ഒന്നും ചെയ്യണ്ടേ, എന്ത് ഈസിയല്ലേ. അതുപോലെ 5-8 മണിക്കൂർ വെക്കണ്ട.
അന്ന് മറ്റേ ഭാഗം നല്ല മൊരിയിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മൾ Neyyappam, ആദ്യത്തെ Neyyappam ഇവിടെ റെഡിയാണ്. ഇതുപോലെ എല്ലാം പൊരിച്ചെടുക്കേ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മളെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടോ, റവ ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴേക്ക് അത് മുറുക്കും. അപ്പോൾ നിങ്ങളൊരു 1.5 കപ്പേ ആദ്യം ഒഴിച്ചെടുക്കാം. ഒരു കപ്പ് ഈ ഒരു അളവിലേക്ക് കേട്ടോ. ഒരു കപ്പ് ശർക്കരപ്പാനി ഒഴിക്കുക, അര കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നോക്കിയിട്ട് മാത്രം പിന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏലക്കാപ്പൊക്കെ ഇടണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഓരോ ഫ്ലേവറിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഏലക്കാൻ്റെ പൊടി ചേർക്കണേ അതും ചേർക്കും. അപ്പോൾ അതാ കണ്ടോ, നമ്മളെ രണ്ടാമത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടുന്ന്. ഇത് നല്ല അറിയാലോ, ഒരു ചുവന്ന കളറാകുമ്പോൾ നമുക്ക് കോരാം. ഇതുപോലെ എല്ലാം പൊരിച്ച് കോരുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.